ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ആ, നമ്മുടെ യൂട്യൂബ് കൃപാസന വീഡിയോയോടനുബന്ധിച്ച് കുറച്ച് ആളുകൾ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പം ഞാനൊന്ന് ഓർത്തു, ആ, ഇന്നൊരു വീഡിയോയിൽ ആ ഡൗട്ടുകൾ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. സോ മെയിനായിട്ട് ചോദിച്ചൊരു ഡൗട്ട് ഇതായിരുന്നു, ആ, ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ആ, വേറെ മതസ്ഥർക്ക് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ സാധിക്കുമോ എന്നായിരുന്നു. ആ, കൃപാസനത്തിൽ ക്രിസ്ത്യാനികൾ കൂടാതെ, ആ, ക്രിസ്ത്യൻസിനെ കൂടാതെ ഹിന്ദുക്കൾ, മുസ്ലിംസ്, അങ്ങനെയുള്ള എല്ലാ മതസ്ഥർക്കും ഉം, കൃപാസന ഉടമ്പടി എടുക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. ആം, അതിൻ്റെ പ്രൊസീജിയർ വലിയ പ്രൊസീജിയറോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ തന്നെ ക്രിസ്ത്യൻസ് എടുക്കുമ്പോൾ തന്നെയാണ് അവരുടെയും പ്രൊസീജിയർ. നമ്മൾ പുതിയ ഉടമ്പടി എടുക്കാൻ ആ, ചെല്ലുന്നവർക്ക് നമുക്ക് ആ, ഉട കൃപാസനത്തിനുള്ളിലേക്ക് മാതാവിൻ്റെ ആ, രൂപം വെച്ചിരിക്കുന്ന ആ സ്റ്റേജ് കടന്ന് മുന്നോട്ട് വന്നു കഴിയുമ്പം അവിടെ ഇടത് സൈഡിൽ പള്ളിയുണ്ട്, കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് വന്നു കഴിയുമ്പോഴാണ് ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് കാണാം ചെറിയ ചെറിയ rooms on the right hand side. Right hand സൈഡിൽ നമുക്ക് താഴത്തെ നിലയിൽ നമുക്ക് കാണാം കുറച്ച് റൂംസ് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ഓരോ റൂംസ് ഉണ്ട് അവിടെ. അവിടെ പ്രേക്ഷിത വേല ചെയ്യുന്ന ആളുകൾ അവിടെ ആ, നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. പുതിയ ഉടമ്പടി എടുക്കാനാണെന്ന് പറഞ്ഞു കഴിയുമ്പം നമ്മൾക്ക് അവിടെ നിന്നുള്ള പേപ്പറുകൾ കാര്യങ്ങളെല്ലാം തരും. എന്നിട്ട് ആ പേപ്പർ കൊണ്ട് നമ്മൾ പോകുന്ന ആ ആ നിൽക്കുന്ന നിലയുടെ തൊട്ട് മുകളിലത്തെ നിലയിലോ അതിൻ്റെ മുകളിലത്തെ നിലയിലോ ഒക്കെ ആയിട്ട് ആയിരിക്കും നമ്മൾ പോകുന്നത്. അവിടെ നമ്മൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്ന സ്ഥലമാണ്. ആക്ച്വലി രണ്ട് നിലകളും ക്ലാസ്സുകൾ എടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മൾക്ക് അവിടെ ആളുകളുണ്ട്. നമ്മളവിടെ കസേര കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്, നമുക്കവിടെ കയറിയിരിക്കാം. പക്ഷേ ഹിന്ദുക്കളായ അല്ലെങ്കിൽ മ- വേറെ മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക്, ആ, ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇരിക്കേണ്ടത് സെപ്പറേറ്റ് പ്ലേസിലായിരിക്കും. അവർക്കത് പറയും. ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ, ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകൾക്ക് ആ, ആ ഹോളിലിരിക്കാം. അപ്പം ആ, നിങ്ങളുടെ ഹിന്ദു- ഹിന്ദുക്കളാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ മതസ്ഥരാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങളെ മാറ്റി സെപ്പറേറ്റ് ഇരുത്തി നിങ്ങൾക്ക് ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫില്ല് ചെയ്യാൻ തരും കുറേ ഒന്ന് രണ്ട് മൂന്ന് ഫോമുകൾ നമുക്ക് ഫില്ല് ചെയ്യാൻ തരുന്നുണ്ട്. ആ ഫില്ല് ചെയ്യാൻ തരുന്ന പേപ്പേഴ്സിൽ ഡിഫറൻസ് ഉണ്ട്. മോസ്റ്റ്ലി ക്രിസ്ത്യൻസിന് കിട്ടുന്നത് ആ, ഒരു പച്ച കളറുള്ള ആ, ഒരു ഫോം കിട്ടും. അതുപോലെ തന്നെ ഒരു കളറെന്ന് പറയാൻ ഒരു പിങ്ക് കളർ പോലത്തെ ഒരു ഫോമാണ് കിട്ടുന്നത്. അപ്പം ആ, ഹിന്ദുക്കൾക്ക് കിട്ടുന്നത് വ്യത്യ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫോമാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണ് ഉടമ്പടി നയിച്ചുകൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ ഉടമ്പടിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കാരണം ക്രിസ്ത്യൻസിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ വിശുദ്ധ കുർബാനയിൽ ഉൾപ്പെടണം, അതുപോലെ തന്നെ കുമ്പസാരങ്ങൾ കുമ്പസാരത്തിൽ ഭാഗമാക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലേ ക്രിസ്ത്യൻസിൻ്റെ ഇത് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ എങ്ങനെയാണ് ഉടമ്പടി കൊണ്ടുപോകണമെന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ ആളുകൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഉടമ്പടി എടുക്കാവുന്നതാണ്. ബാക്കി ചെയ്യുന്ന എല്ലാ പ്രോസസ്സും ഒരുപോലെ തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ നിബന്ധനകൾ പാലിക്കേണ്ടത്, ഇപ്പം നമ്മൾ രോഗികളെ സന്ദർശിക്കുന്നതും അതുപോലെ ഉം, ആ, ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതെല്ലാം നമുക്ക് വ്യത്യാസമൊന്നുമില്ല, അതെല്ലാം സെയിം തന്നെയാണ്.
അപ്പോൾ ഈ ക്ലാസ്സുകൾ എടുത്ത് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, ബൈബിൾ വചനങ്ങൾ വായിക്കുന്നതിനെക്കുറിച്ചുള്ള പറഞ്ഞു തരുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അവരത് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഹിന്ദുക്കൾക്കും ഉറപ്പായിട്ടും, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ വേറെ മതസ്ഥ മതസ്ഥർക്കായിട്ടുള്ള ആളുകൾക്ക്, മതസ്ഥരായിട്ടുള്ള വേറെ ആളുകൾക്ക് ഓഫ് കോഴ്സ് ഉടമ്പടി എടുക്കാവുന്നതാണ്. There is no ഒരു ഒരു കുഴപ്പമില്ല, ഉറപ്പായിട്ടും നിങ്ങൾക്ക് എടുക്കാവുന്നത് തന്നെയാണ് കേട്ടോ. അതിന് വ്യത്യാസമൊന്നുമില്ല. അതുപോലെ തന്നെ ചോദിച്ച വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ മത്സ്യ മാംസാദികൾ വർജിക്കണമോ അല്ലെന്നുണ്ടെങ്കിൽ ഉപവാസം എടുക്കണമോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ, ഒന്ന് രണ്ട് പേര്, ഒരാളല്ല ഒന്ന് രണ്ട് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉപവാസം എടുക്കേണ്ടതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അപ്പം ഉപവാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രൈ ക്രിസ്ത്യൻസിൻ്റെ കേസിലാണെങ്കിൽ നമ്മൾ ഫ്രൈഡേയ്സിൽ സാധാരണ നമ്മൾ ഉപവാസം എടുക്കാറുണ്ടല്ലേ. അപ്പോൾ ഉപവാസം എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈഡേയിലൊക്കെ നമുക്ക് ഉപവാസം എടുക്കാം. ഒരു നേരം ആഹാരം കഴിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയുടെ തീവ്രത നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും അല്ലേ. നമുക്ക് ഉപവാസം എടുക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ വർജിച്ചുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം മാത്രം കഴിച്ച് നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകി ആ ഒരു ദിവസം ചിലവഴിക്കുക എന്നുള്ളതാണ് അല്ലേ. അതുപോലെ തന്നെ നമ്മൾക്ക് ഇപ്പം ഉപവാസം ഓരോ ദിവസങ്ങളിലെടുക്കാൻ നമുക്ക് സാധിക്കുന്നു സാധിക്കുന്നു എനിക്കറിയത്തില്ല, ബട്ട് എല്ലാവർക്കും സാധിച്ചെന്ന് വരത്തൊന്നുമില്ല. അതിൻ്റെ അങ്ങനെ ഒരു നിബന്ധന പറയുന്നുമില്ല. നമുക്ക് സാധിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ വർജിച്ച് പ്രാർത്ഥിക്കുക. അതൊക്കെ നമുക്കൊരു നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയുടെ തീവ്രത വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയോട് ഇച്ചിരി കൂടെ ആത്മാർത്ഥമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക എന്നതിനെയൊക്കെ കാണിക്കുന്നൊരു കാര്യമാണ്. അതൊക്കെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിബന്ധനകളിൽ ഇങ്ങനെ ഉപവാസം എടുത്ത് അല്ലെങ്കിൽ ഇതൊന്നും വളരെ വ്യക്തമായിട്ടൊന്നും അല്ല നിർബന്ധപൂർവ്വമൊന്നും പറയുന്നൊന്നുമില്ല. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്തു എന്നോർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഉപവാസത്തിൽ നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുന്നവർ അല്ലെങ്കിൽ ഉടമ്പടി എടുക്കുന്നവർ, ഇപ്പോൾ ഗർഭിണികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അസുഖമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്നും സാധിക്കത്തില്ല അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്കത് കോമ്പൻസേറ്റ് ചെയ്യിച്ചപ്പോൾ ചെയ്യുന്ന രീതിയിൽ വേറെ എന്തെങ്കിലും ലൈക്ക് ദാനധർമ്മങ്ങളിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ കാരുണ്യ പ്രവൃത്തികളിലേക്കൊക്കെ ഇറങ്ങി അവർക്കതിൽ കൂടുതൽ ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും മേഖല ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ ഇപ്പോൾ അസുഖമൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഉപവാസം എടുക്കുക അല്ലെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം കഴിക്കാതിരിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഉപവാസത്തിലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് മുഴുകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഓർക്കുക കേട്ടോ. അപ്പം അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമല്ല. നമുക്ക് പറഞ്ഞിരിക്കുന്ന നിബന്ധ നിബന്ധനകളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ മോസ്റ്റ്ലി കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാതെ വരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടമാണ്. ആക്ച്വലി നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഉതകുന്നത് പോലെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അത് ഇച്ചിരിയും കൂടെ എന്താ പറയുക ഒരു തീവ്രത കൊണ്ടുവരുമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം.
അത് നമുക്ക് ഈശോയ്ക്കും മാതാവിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കും. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തീവ്രത വർദ്ധിപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ആത്മാർത്ഥമായിട്ടൊരു ദൈവത്തോടുള്ള ഒരു പ്രാർത്ഥനയായി മാറുന്നതിനും അത് സഹായിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടവർക്ക് ചെയ്യാം, ചെയ്യാതിരിക്കേണ്ടവർക്ക് പ്രശ്നമില്ല. അസുഖമുള്ളവരൊക്കെ മാറ്റി നിർത്തുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല അതിനകത്ത്. അപ്പോൾ ഈ രണ്ട് സംശയങ്ങളായിരുന്നു ആളുകൾ ചോദിച്ചിരുന്നത്. ഇതൊരു ഞാൻ കേട്ട ഒരു കാര്യത്തെക്കുറിച്ച് കാര്യത്തെ വെച്ചുകൊണ്ട് ബേസിക്കായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇതിൽ കൂടുതൽ എനിക്ക് അറിയത്തില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് അറിയത്തുള്ളൂ അതിനകത്ത്. അപ്പം ഇനിയും ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾക്ക് കൃപാസനത്തിൽ വേണമെങ്കിൽ വിളിച്ച് ചോദിക്കുന്നതിനോ അല്ലെങ്കിൽ ഇമെയിലായിട്ട് ചോദിക്കുന്നതിനോ ഒക്കെ ശ്രമിക്കാം. അപ്പം അതുപോലെ തന്നെ ക്യാൻഡിൽ പ്രെയർ എങ്ങനെയാണ് ചെയ്യണമെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് സാധാരണ നമ്മൾ ചെയ്യേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. വീണ്ടും വീണ്ടും നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഓരോരുത്തരുടെ കാര്യം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ നമ്മൾ ഫോളോ ചെയ്ത് നോക്കുക, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക, അതിനുള്ള ആൻസേഴ്സ് അവിടെ കാണും. ഞാൻ വീഡിയോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് നമ്മുടെ രാവിലത്തെ ക്യാൻഡിൽ പ്രെയറൊക്കെ, രാവിലത്തെയും വൈകിട്ടത്തെയും പ്രെയർ എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എന്തൊക്കെ പ്രാർത്ഥനകളാണ് അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോസ് ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ മൂന്ന് ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സോട് കൂടി അടുക്കുകയാണ്. വളരെ കുറച്ച് സബ്സ്ക്രൈബ് കൂടെ ആയി കഴിഞ്ഞാൽ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സായി. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് വരാൻ സാധിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് വന്നിട്ട് നമ്മൾ ഈ പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞാൻ ഓൺലൈൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും ഈ ഒരു കാര്യങ്ങളിൽ. കുറച്ചും കൂടെ അപ്പോൾ തന്നെ ആൻസർ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഓൺലൈനിലൂടെയാണല്ലേ. അപ്പോൾ നമുക്കത് കുറച്ചും കൂടെ സഹായമായിരിക്കും. അപ്പം നിങ്ങൾക്കറിയാവുന്ന ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ വീഡിയോകൾ ഷെയർ ചെയ്യാൻ, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഓൺലൈനിലേക്ക് നമുക്ക് കയറാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസും ഒക്കെ അറിയിക്കാൻ ശ്രമിക്കുക. നെഗറ്റീവ്സ് ആണെങ്കിലും അത് പറയാം, because നമുക്ക് വളരാനും അത് നികത്താനും നമ്മുടെ കുറവുകൾ നികത്താനും അത് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം. അപ്പം ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്ന് ജോലിയില്ലാത്തൊരു ദിവസമാണ്. അപ്പം മോസ്റ്റ്ലി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നതായിരിക്കും, കൂടുതൽ കണ്ടൻറ്റുമായിട്ട് വരുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അതുപോലെ തന്നെ നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.